ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പെർഫെക്റ്റ് ബഡീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു ത്രെഡ് പാറ്റേണിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. ആ സ്ക്രീനിൽ കാണുന്ന ആ പാറ്റേണാണ് ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനു മുമ്പ് ഒരു സ്റ്റാറിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് എല്ലാവരും പറയാനുണ്ടായിരുന്നു, ഒരു ചെറിയ മീൻസ് വലിയ ഫ്ലൈവുഡോ പലക കഷ്ണമൊന്നും കിട്ടാറില്ല, ചെറുതൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ചെറുതിൽ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്തോ എന്ന് ചോദിച്ച് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇത്തവണ ചെറിയ ബോർഡിൽ അത് വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ എങ്ങനെ ഒരു സിമ്പിൾ ഡിസൈൻ, ഇത് വളരെ സിമ്പിൾ ഡിസൈനാണ് ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമുക്ക് വെറുതെ സംസാരിച്ചാൽ സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചേക്കട്ടെ, ഇത് ഞങ്ങൾ കുറേ 2-3 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ എടുക്കുന്ന വീഡിയോ ആണ്. സോ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതിൻ്റേതായ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ക്യാമറേൻ്റെയും മൈക്കിൻ്റെയൊക്കെ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, നമുക്കിത് ചെയ്യാനായിട്ട് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് ഇതേപോലത്തെ ഒരു ബോർഡാണ്, ഒരു മരത്തിൻ്റെ ഒരു ബോർഡാണ്. പിന്നെ പെൻസിൽ, സ്കെയിൽ അത് പറയേണ്ട ആവശ്യമില്ല, അത് വേണം. അപ്പോൾ ഈ ബോർഡിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചേക്കണ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഫ്ലൈവുഡ്, അതായത് ഇതേപോലത്തെ ഒരു ഫ്ലൈവുഡ് കട്ട് ചെയ്തിട്ട് അതിൽ പെയിൻ്റ് അടിക്കുകയോ സ്റ്റിക്കർ ഒട്ടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. എന്നിട്ട് ഈ ബോർഡിലാണ് നമ്മുടെ ബാക്കി കലാപരിപാടികൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ബോർഡ് എടുത്തിട്ടുണ്ട്. അതിലത്തെ പൊടിയൊക്കെ തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് സ്കെയിലും പെൻസിലും റബ്ബർ വേണമെന്നില്ല, വല്ല മായ്ക്കേണ്ട ആവശ്യം വന്നാൽ യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നേരെ ആദ്യം നമുക്ക് ഈ ബോർഡിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യണം. അവിടെ നിന്നാണ് നമ്മൾ ബാക്കി മാർക്ക് ചെയ്യാനുള്ളത്. ആദ്യം വരച്ചെല്ലാം മാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നമുക്ക് ഈ ബോർഡിൻ്റെ സെൻറ്റർ നമുക്ക് കണ്ടുപിടിക്കാം. ഈ ഒരു ബോർഡിൻ്റെ ലെങ്ത്ത് വരുന്നത് 28 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ 28-ൻ്റെ പകുതിയാക്കി 14 ആക്കി അവിടെ സെൻറ്ററിൽ ഇതേപോലെ ഞാൻ ചെയ്യണത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഞാൻ ചെയ്യണ പോലെ 1 സെൻറ്റിമീറ്റർ സ്പേസ് വിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് ആണി അടിക്കാനുള്ള സ്പേസാണിത്. 1 സെൻറ്റിമീറ്റർ വീതം ഇങ്ങനെ സ്പേസ് വിട്ടിട്ട് ഒരു ചെറിയൊരു വര പോലെ വരച്ച് വരച്ച് ഞാനിപ്പോൾ ചെയ്യണ പോലെ ചെയ്തിങ്ങനെ കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഫുള്ള് നല്ല കറക്റ്റായിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഇത് ഞാനിപ്പോൾ സെൻറ്ററിൽ നിന്ന് 12 സെൻറ്റിമീറ്ററാണ് ഇപ്പോൾ അങ്ങോട്ട് എടുത്തേക്കണത്. അതിൻ്റെ ബോർഡിൻ്റെ അനുസരിച്ചാണ് ഞാൻ അതിൻ്റെ ലെങ്ത്തൊക്കെ ചെയ്തിരിക്കണത്. അപ്പോൾ നിങ്ങൾ എടുക്കണ ബോർഡിൻ്റെ ലെങ്ത്തൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിന് സൂട്ടാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതേപോലെ അതിന് നിങ്ങൾ തന്നെ ആ ബോർഡിൻ്റെ മെഷറൊക്കെ മെൻറ്റ് വേറെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റ് നോക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ രണ്ട് സൈഡും ചെയ്ത് കൊടുക്കണം. മീൻസ് ഇപ്പോൾ ഞാൻ സ്ട്രൈറ്റ് മാത്രം ചെയ്തേക്കണം, അതേപോലെ കുരിശ് പോലെ ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് അത്രേ ഉള്ളൂ. ഇതോടെ അങ്ങനെ എല്ലാ സൈഡും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് ചെയ്യണ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ ആണിയൊക്കെ എടുത്തിട്ട് നമുക്ക് ആണി അടിച്ച് കറക്റ്റ് അളവിൽ ആണിയൊക്കെ അടിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ആണിയാണ് നമ്മൾ ഈ ത്രെഡ് പാറ്റേണിൻ്റെ ഇതിന് യൂസ് ചെയ്യണത്. ഇത് മുള്ളാണി അല്ലാതെ വേറെ എന്തോ പേരുണ്ട്, അത് പേര് മറന്നുപോയി. നിങ്ങൾ കടയിൽ ഇതേപോലത്തെ ഒരു മുള്ളാണി എന്ന് പറഞ്ഞാൽ മതി. ആ ആണി ആണ് മെയിനായിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ അത് വാങ്ങിക്കുക. അധികം നീളമുള്ളത് നോക്കി വാങ്ങിക്കണ്ട, ഒരു മീഡിയം സൈസുള്ളത് നോക്കി വാങ്ങിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്കിനി നേരെ ആണി അടിച്ച് തുടങ്ങാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഞാൻ ആദ്യത്തെ സൈഡ് ഫുള്ള് ആണി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രേറ്റ് കറക്റ്റ് അളവിൽ ഇത് ആണി അടിക്കണം. ഇത് ചിലത് കയറിയ ചിലത് ഇറങ്ങി പൊങ്ങി അങ്ങനെയൊന്നും ആവാൻ പാടില്ല. കറക്റ്റ് അളവിലായിരിക്കണം ഇത് ആണി അടിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ ഇതിൽ കാണിക്കണ പോലെ കറക്റ്റ് അളവിൽ ആണി അടിച്ചെടുക്കണം. ഞാനിത് ഫുള്ള് ആണി അടിച്ച് കറക്റ്റ് ഷേപ്പിൽ എല്ലാം ആണി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടി നൂലിടണ പരിപാടിയാണ്. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആവും. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടി എടുത്തേക്കണ ഒരു സാധാരണ ഒരു വൈറ്റ് കളർ നൂലാണ്. റെഡിൻ്റെ ഒപ്പം വൈറ്റ് കോമ്പിനേഷനാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്തിരി കട്ടിയുള്ള നൂലാണ്. അപ്പോൾ ഇങ്ങനത്തെ നൂല് തന്നെ പരമാവധി എടുക്കാൻ നോക്കുക, തുന്നണ നൂലൊന്നും നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നേരെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ നൂലെടുത്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ ഇതേപോലെ നല്ല ടൈറ്റിൽ കെട്ടി വെക്കുക. അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ കെട്ടി വെച്ചു. അതിന് ശേഷം ഇത് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും എങ്ങോട്ടൊക്കെയാണ് ഈ നൂല് കൊടുക്കേണ്ടതെന്നെല്ലാം മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ നൂല് ഈ നാലറ്റത്തിൽ ഏതെങ്കിലും ഒരു സൈഡിൽ കെട്ടിയതിന് ശേഷം നമുക്ക് ഈ നൂലെടുത്തിട്ട് ഈ നാലറ്റത്തിൽ ഇതേപോലെ ചുറ്റി ചുറ്റി ആദ്യം നമുക്ക് കൊടുക്കാം. നാല് ഭാഗത്തും ഇതേപോലെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കണ പോലെ നമുക്ക് ചുറ്റിയെടുക്കാം. നല്ല ടൈറ്റിൽ തന്നെ ചുറ്റണം, ഊരിയൊന്നും പോകാത്ത രീതിയിൽ തന്നെ നല്ല ടൈറ്റിൽ ഇതേപോലെ ചുറ്റിയെടുക്കണം. അല്ലെങ്കിൽ ഇത് ലൂസായി പോയി കഴിഞ്ഞാൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. ഈ നൂലിൻ്റെ ഇത് ചെയ്യുമ്പോൾ എപ്പോൾ നോക്കിയാലും നമ്മൾ നല്ല ടൈറ്റിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. എന്നാലേ നല്ല ഭംഗിയിൽ അവസാനം അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. സോ ഇതേപോലെ നമുക്കിനി അടുത്ത ഇതിൻ്റെ അടിയിലുള്ള ആണിയിൽ ഇതേപോലെ ചുറ്റി കൊടുക്കാം. ഇതേപോലെ ഇതിൻ്റെ ഫുള്ള് ഇതേപോലെ സ്ക്വയർ പോലെ ഇതേ ഈ എല്ലാ ആണി നാല് സൈഡിലത്തെ ആണിയിൽ ഇതേപോലെ ചുറ്റി ചുറ്റി ഇങ്ങനെ കൊടുക്കണം. അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇത് നമുക്ക് പല കളറും നമുക്കിതിന് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ
ഞാനിപ്പോൾ നമ്മിത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇത് വലിയ പൈസ ചിലവില്ലാത്ത രീതിയിൽ കൂടി ചെയ്യണതാണ് ഈ Thread pattern. അധികം പൈസ ചിലവ് വരാത്ത രീതിയിൽ ചെയ്യാനാണ് നമ്മൾ ഇത്തവണ ശ്രമിക്കണത്. അതുകൊണ്ടാണ് ഒറ്റ കളർ തന്നെ യൂസ് ചെയ്യണത്. ഇതിൻ്റെ എല്ലാത്തിനും എത്ര രൂപ ടോട്ടൽ ഞാൻ ഈ സംഭവം ചെയ്യാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ ചിലവായെന്ന് ഞാൻ ഏറ്റവും അവസാനം പറയാവുന്നതാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മിത് ഫുള്ള് ഇതുപോലെ നല്ല ടൈറ്റ് ചെയ്ത് തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. എല്ലാ സൈഡും കറക്റ്റായിട്ട് തന്നെ നമ്മൾ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇനി വേറൊരു രീതിയിൽ കൂടി ഡിസൈൻ ചെയ്താലേ നമ്മൾ തംബ്നെയിൽ കണ്ട പോലത്തെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അത് നമ്മളിപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇതേപോലെ എത്തിക്കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ട സമയമാണ്. അടുത്ത ഡിസൈൻ ചെയ്യേണ്ടത് നമ്മളിപ്പോൾ കാണിക്കണ പോലെ ഇതേപോലെ ഓരോ ആണീൻ്റെയും ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് ഇതേപോലെ എടുക്കണം. വേറെ ഒന്നുമല്ല, നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ ക്രോസ് ചെയ്ത പോലെയാണ് എടുത്തിരിക്കണത്. അപ്പോൾ അതേപോലെ തന്നെ ഇപ്പുറത്തും ഇതേപോലെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത്. ഞാനിപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവില്ല, പറഞ്ഞാൽ അത്രക്കും ക്ലിയർ ആവില്ല. വീഡിയോയിൽ കാണിക്കണ പോലെ ഇതേപോലെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നമുക്ക് ആ നൂല് കറക്റ്റായിട്ട് ഇങ്ങനെ എടുക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മൾ അതേ അറ്റത്ത് എത്തിയിട്ടുണ്ട്. ഈ ആണീൻ്റെ അവിടെ നമുക്കൊന്ന് ചുറ്റിയെടുത്തിട്ട് നമ്മൾ ഇനി സെക്കൻഡ് ഡിസൈനാണ് ചെയ്യണത്. അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആകത്തുള്ളൂ. സോ നമ്മൾ ഈ അറ്റത്ത് നിന്ന് ഞാനിപ്പോൾ കൈ വെച്ച് ചൂണ്ടിക്കാണിക്കണ ആ ആണിയിലേക്ക് ഇങ്ങനെ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് എടുക്കണം. അത് ഞാൻ പറയണേക്കാട്ടും നല്ലത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് സിമ്പിളാണ്, നല്ല ടൈറ്റിലുമാണ് ഇത് ചെയ്യാൻ, ലൂസാവാൻ പാടില്ല. അത് കഴിഞ്ഞ് ആ ആണീൻ്റെ രണ്ടാമത്തെ ആണി, അങ്ങ് അറ്റത്തുള്ള രണ്ടാമത്തെ ആണി ഞാനിപ്പോൾ കൈ വെച്ച് ചൂണ്ടിക്കാണിക്കണ ആണിയിൽ നിന്ന് അടുത്ത ആണിയിലേക്ക് ഇതേപോലെ ക്രോസ് ചെയ്തെടുക്കണം. അതേപോലെ നമ്മൾ എല്ലാം ഇങ്ങനെ ഫില്ല് ചെയ്ത് ഇങ്ങനെ എടുക്കണം. മീൻസ് എല്ലാം ഇതേപോലെ കറക്റ്റ് അളവിൽ ഇതേപോലെ ക്രോസ് ചെയ്തെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഒരു നൂല് പോലും ലൂസായി പോകാൻ പാടില്ല. ലൂസായി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി പോകും. അതുകൊണ്ട് ലൂസാകാതെ ഇതേപോലെ നമ്മൾ പരമാവധി ചെയ്തെടുക്കാൻ നോക്കുക. ഫ്രണ്ട്സ്, നമ്മൾ ഇത് ചെയ്തതിൻ്റെ അടുത്ത അറ്റത്ത് പോയിന്റിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടുന്ന് നേരത്തെ ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെ വീണ്ടും ഒന്നും കൂടി ചെയ്യുക. ഇവിടുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ എടുത്തെടുത്ത് ഇവിടെ വന്നേക്കണ അതേ പാറ്റേണിൽ തന്നെ ഇവിടെയും എത്തിക്കണം. അപ്പോൾ അതേപോലെ നിങ്ങൾ ഇങ്ങനെ നല്ല ടൈറ്റിൽ തന്നെ ചെയ്യണം. ഞാനത് എപ്പോഴും പറയണ വേറെ ഒന്നുമല്ല, ടൈറ്റ് പോയി കഴിഞ്ഞാൽ അത് ഭംഗി ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഈ അറ്റത്ത് ഇങ്ങനെ എത്തുമ്പോൾ നമ്മൾ നല്ല ടൈറ്റിൽ തന്നെ അത് കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം വല്ല ചെറിയ ഗ്ലൂ അങ്ങ് ഗം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. വേറെ ഒന്നുമല്ല, ആണി ഒരിക്കലും മീൻസ് കെട്ടിയത് ഒരിക്കലും വിട്ടുപോകാതിരിക്കാനാണ്. അപ്പോൾ നല്ല ടൈറ്റിലത് കെട്ടി വെക്കുക. ഇത് കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഈ ഇതിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഇനി ആ ബാക്കി തന്നെ ആ നൂലങ്ങോട്ട് രണ്ടും കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. ഈ ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇതിനകത്ത് ഒരു ചെറിയ പരിപാടിയും കൂടി ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഇത്തിരി ഭംഗിക്ക് വേണ്ടി നമ്മൾ ഈ നാല് സൈഡിൽ ഇതേപോലെ നൂല് വെച്ചിട്ട് നല്ല ടൈറ്റിൽ നാല് സൈഡിലൊരു ബോർഡർ പോലെ ഇങ്ങനെ ത്രെഡ് വെച്ചിട്ട് കെട്ടി വെക്കാനാണ് പോണത്. അപ്പോൾ ഇത്തിരിയും കൂടി ഇതിന് ഭംഗി വെക്കും. അപ്പോൾ ഇത് അത് നിങ്ങളുടെ ബോർഡിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ആണി ജസ്റ്റ് ഇതേപോലെ നാല് ഭാഗത്തും ഇതേപോലെ വെച്ചതിന് ശേഷം ഇതേപോലെ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കണ പോലെ ജസ്റ്റ് ഒന്ന് നൂലിങ്ങനെ കോർത്ത് കോർത്ത് കൊടുത്താൽ മതി. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. അത് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യണ്ട. ഇതെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഈ നൂലും കൂടി എല്ലാം ചുറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ പരിപാടിയും തീർന്നു. Thread pattern ഫുൾ പരിപാടിയും തീർന്നു. എനിക്ക് ഈ സംഭവം ചെയ്യാനായിട്ട് ആകെപ്പാടും ചിലവായത് 35 രൂപയാണ് ആകെപ്പാടും എനിക്കിത് ചിലവായത്. വേറെ ഒന്നും ചിലവായിട്ടില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. അത്രയും കുറഞ്ഞ പൈസക്ക് നമുക്ക് ഇത്ര അടിപൊളി സംഭവം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഫ്രണ്ട്സ് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. വലിയ പൈസ ചിലവൊന്നും ഇല്ലാതെ എല്ലാവർക്കും വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ആർട്ട് വർക്കാണിത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഞങ്ങളുടെ ഇത് കുറേ നാളുകൾക്ക് ശേഷം എടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ കുറേ മിസ്റ്റേക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ഷമിക്കണം ഫ്രണ്ട്സ്. മൈക്കിനും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇത്തവണത്തെ വീഡിയോ വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം. അടുത്ത തവണ നല്ല രീതിക്ക് തന്നെ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യണതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്തത് ഇതൊക്കെ ഇത്തിരി കൂടി ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കണ്ടന്റ് ആയിരിക്കും. Thread pattern തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.